ബഹുമാനപ്പെട്ട വേങ്ങര കോയപ്പാപ്പ അറിയാത്തവർ ആരുമില്ല. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ പ്രഗത്ഭരായ ഒരു വലിയാണ് ബഹുമാനപ്പെട്ട വേങ്ങര കോയപ്പാപ്പ. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ കുറിച്ച് നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും അവരിൽ നിന്നും കറാമത്ത് അനുഭവിച്ച ആളുകളെ തേടി പിടിച്ച് അവരോട് ചോദിച്ച് മനസ്സിലാക്കാറൊക്കെ നമ്മൾ ജീവിതത്തിൽ പതിവാണ്, അല്ലേ? അവരെക്കുറിച്ച് അറിയാനും ഒക്കെ നമുക്ക് വലിയ താല്പര്യമാണ്. എന്നാൽ അവർ വന്ന പാതകളും അവരെങ്ങനെ അള്ളാഹുവിലേക്ക് അടുത്തത്, ആ ഒരു മാർഗം നമ്മൾ പ്രാവർത്തികമാക്കി കൊണ്ട് നടന്ന് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നില്ല എന്നുള്ളതാണ്. പരമാവധി ഔലിയാക്കളോട് അടുക്കും തോറും നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കും. ഔലിയാക്കളുടെ പേരിൽ എപ്പോഴും ഫാത്തിഹ ഓതുക, അള്ളാഹുവിനോട് പറയാ, ഞാൻ അള്ളാഹുവിലേക്ക് അടുക്കാൻ തീരുമാനിച്ചു, അതുകൊണ്ട് ഇന്ന ഫാത്തിഹ ഏത് ഔലിയ പാപ്പാൻ്റെ പേരിലാണ് ഓതുന്നത്, ഇപ്പോൾ വീരാൻ ഔലിയ പാപ്പാൻ്റെ പേരിലാണ് ഓതുന്നതെങ്കിൽ ഇന്നത് അള്ളാഹുവിലേക്കും റസൂലിലേക്കും ഔലിയാക്കളിലേക്കൊക്കെ അടുക്കാൻ വേണ്ടി ഈ ഫാത്തിഹ ഞാൻ ഓതുന്നു എന്ന് പറഞ്ഞ് ഓതുക. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി? അള്ളാഹുവിലേക്ക് അടുക്കുക എന്നുള്ളൊരു എന്താണ് ഈ ലോകത്തിൽ നമ്മൾ അള്ളാഹു പടച്ചു വിട്ടതിൽ ഏറ്റവും വലിയ ഒരു സംഗതി, നമ്മൾ ചെയ്യുന്ന വലിയൊരു പുണ്യകർമ്മമാണ്, വലിയൊരു കാര്യമാണ്, അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യമാണ്. തൻ്റെ അടിമത്ത തന്നിലേക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, തന്നെ എപ്പോഴും സ്മരിച്ചു കൊണ്ടിരിക്കുന്നു, അള്ളാഹുവിലെ എപ്പോഴും ലയിക്കാനുള്ള ഒരു താല്പര്യം വെച്ച് അത് എത്രയും പെട്ടെന്ന് എളുപ്പമാക്കിയിട്ട് അള്ളാഹു തരും. ഔലിയാക്കളുടെ പേരിലൊക്കെ ഫാത്തിഹ മതി. അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, നീ നടന്നെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിന്റെ അടുത്തേക്ക് ഞാൻ ഓടിയെടുക്കുമെന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അള്ളാഹുവും തമ്മിലുള്ള ബന്ധം എത്രയാണ്, അവർ തമ്മിലുള്ള സ്നേഹബന്ധം എത്രയാണ്. അതുപോലെ തന്നെയാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കണമെന്ന് പറഞ്ഞപ്പോൾ യാതൊരു മടിയും കൂടാതെ അതിന് തയ്യാറായതാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അത് ആർക്ക് വേണ്ടിയിട്ടാണ്? അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്. അപ്പം അള്ളയും ഇബ്രാഹിം നബിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം എത്രയാണെന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, അല്ലേ? അള്ളാഹു ഇത്ര എന്ത് വലിയ പരീക്ഷണങ്ങളാണ് കൊടുത്തിട്ടുള്ളത് അള്ളാഹു അല്ലേ? നമ്മളൊക്കെ മക്കളെ അള്ളാഹു നമ്മളോട് അറക്കാൻ പറഞ്ഞാൽ നമുക്ക് കഴിയുമോ? നമ്മളെ കയ്യും കാലും മറക്കില്ലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അത് അള്ളാഹുവായിട്ടുള്ളൊരു ഇഷ്ടവും ബന്ധവും അങ്ങനെയാണ്.
അല്ലേ? അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് അള്ളാഹു കരുണക്കടലാണ്, അള്ളാഹു കാരുണ്യവാനാണ് എന്ന്, അല്ലേ? എത്ര പരീക്ഷണങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. എത്ര പ്രയാസങ്ങളാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട വേങ്ങര കോയപ്പാപ്പ മഹാനവറുകൾ വേങ്ങര ടൗൺ ആ ഭാഗങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരുന്നു. ബഹുമാനപ്പെട്ടവർ വലിയാണെന്ന് പിന്നെയാണ് മനസ്സിലാക്കിയത് ആളുകൾ. അള്ളാഹുവിൻ്റെ ഔലിയാണ്, വലിയാണെന്നുള്ളത്, ഷെയ്ഖാണെന്നുള്ളതൊക്കെ മൂപ്പരെ കുറിച്ച് മനസ്സിലാക്കിയത് പിന്നീടാണ്. ബഹുമാനപ്പെട്ടവർ വലിയ കറാമത്തുകൾ കാണിച്ച വലിയ മഹാനാണ്. ബഹുമാനപ്പെട്ടവർ ഭക്ഷണം കഴിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ടവർ ആ ഭക്ഷണം കാക്കകൾക്ക് കൊടുക്കുമായിരുന്നു. ആ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ പറയുമായിരുന്നു അത്രേ, ഇത് ഈ ഒരുപാട് ആയുസ്സുള്ള പക്ഷിയാണ് കാക്ക. ഈ കാക്കക്ക് ഞാൻ ഭക്ഷണം കൊടുക്കുന്നത് ആ കാക്കകൾ ചിലപ്പോൾ മുത്തുനബിനെ കണ്ടിട്ടുണ്ടാവും സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ മുത്തുനബിനെ കണ്ടവരെ കണ്ടിട്ടുണ്ടാവും സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ പറഞ്ഞിട്ടാണ് മൂപ്പര് ഭക്ഷണം കൊടുക്കുന്നത്. വളരെ പ്രത്യേക ഒരു ശൈലിയായിരുന്നു വേങ്ങര കോയപ്പാപ്പാൻ. വലിയ ആർഭാടങ്ങളൊന്നുമില്ല ജീവിതം. ആ വേങ്ങര ഏതെങ്കിലും പീഡിയത്തിൻ്റെയിലൊക്കെയാവും മൂപ്പര് കഴിഞ്ഞു കൂട്ടുക. ബഹുമാനപ്പെട്ടവർ അങ്ങനെ വലിയ ഒരു ആർഭാടങ്ങളിലോ ആരവങ്ങളിലോ ഒന്നും മുഴുകാത്ത ആളാണ്. സാധാരണ വസ്ത്രം, അതുപോലെ തന്നെ വലിയ ദുനിയവിയായ വലിയ ചിന്താഗതി ഉള്ള ഒരു വ്യക്തിയല്ലായിരുന്നു ബഹുമാനപ്പെട്ടവർ. ഒറ്റ കറാമത്ത് ഞാൻ പറയാം ബഹുമാനപ്പെട്ടവരെ കുറിച്ച്. ഒരാൾക്ക് വല്ലാത്ത രീതിയിൽ വേദന വന്നു. വയറുവേദന വന്നപ്പോൾ സഹിക്കാൻ കഴിയാതെ വല്ലാത്ത രീതിയിൽ കടന്ന് പൊളയുകയാണ്, വേദന സഹിക്കാൻ കഴിയാതെ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ ചെക്കപ്പ് നടത്തിയപ്പോൾ ഓപ്പറേഷൻ എന്തായാലും വേണമെന്ന് പറഞ്ഞു, അല്ലാതെ ഇതിനൊരു മാറ്റമില്ല. അപ്പോൾ ഒരാൾ പറഞ്ഞു, വേങ്ങര കോയപ്പാപ്പാനിന്ന് പോയി കാണും, വേങ്ങരയിലുള്ള ആൾ തന്നെയാണ്, അപ്പോൾ കോയപ്പാപ്പാനിന്ന് പോയി കാണും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ബഹുമാനപ്പെട്ടവരെ പോയി കണ്ടപ്പോൾ ബഹുമാനപ്പെട്ട വേങ്ങര കോയപ്പാപ്പ പറഞ്ഞു, 2 റക്അത്ത് സുബഹി നിസ്കരിക്കുന്നതിന് മുന്നേ 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക, എന്നാൽ ആ രോഗം പിന്നെ ഉണ്ടാവില്ല എന്ന്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞതുപോലെ സഹോദരൻ ചെയ്തപ്പോൾ ആ വേദന, ആ രോഗം തന്നെ ഉണ്ടായില്ല, ശിഫയായി. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ടവരുടെ പേരിൽ ഒരാൾ നേർച്ചയാക്കി, അങ്ങനെ നേർച്ചയാക്കിയിട്ട് അങ്ങനെ കുറേ കാലം കഴിഞ്ഞു പോയി. അങ്ങനെ ബഹുമാനപ്പെട്ടവർ കണ്ടുമുട്ടി ഇയാളെ. അപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എനിക്ക് തരാനുള്ളത് ഇങ്ങോട്ട് തരുമോ എന്ന്. അയാളാകെ അന്തം വിട്ടുപോയി. അയാളുടെ പവന്റെ പേരിൽ നേർച്ചയാക്കിയതാണ്. ബഹുമാനപ്പെട്ട വേങ്ങര കോയപ്പാപ്പാൻ്റെ അടുത്തേക്ക് എന്തെങ്കിലും പ്രയാസത്തിന് പോയി കഴിഞ്ഞാൽ, പ്രയാസത്തിന് അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ടവർ പറയും. ബഹുമാനപ്പെട്ടവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, വരുമ്പോൾ ഏത് പ്രയാസങ്ങൾ കൊണ്ടാണ് വരുന്നത്, ആ പ്രയാസം കൊണ്ടുവരുന്ന ആളുകൾക്ക് പറയുന്നതിന് മുന്നേ പരിഹാരം കൊടുക്കുന്ന വലിയൊരു മഹാനാണ് ബഹുമാനപ്പെട്ടവർ. കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറയും, അതിന് വേഗം പരിഹാരം കൊടുക്കും. വളരെ പ്രത്യേക ഒരു രീതി ആയിരുന്നു ബഹുമാനപ്പെട്ടവർക്ക്. അള്ളാഹുവിലേക്ക് അടുക്കുക, അള്ളാഹുവിനോടുള്ള സ്നേഹം, ചിന്ത അങ്ങനെ അള്ളാഹുവിലേക്ക് ഇങ്ങനെ പോവുക, അതാണ് അവരുടെയൊക്കെ പ്രത്യേകത. അവർക്ക് അള്ളാഹു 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 എന്ന് പറഞ്ഞാൽ എല്ലാമാണ്. നമുക്കും അള്ളാഹു എല്ലാം. പക്ഷേ അവർ കൂടുതൽ അടുക്കാൻ കാരണം അവരെല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിച്ചവരാണ്. എല്ലാം അള്ളാഹുവിനെ കാണുന്നത് മുഴുവൻ ഇലാഹി ചിന്ത, ഇലാഹിയായ കാഴ്ചകൾ, കേൾക്കുന്നത് മുഴുവൻ ഇലാഹിയായ വർത്തമാനങ്ങൾ, നടക്കുന്നതൊക്കെ ഇലാഹിയിലേക്കുള്ള നടത്തങ്ങൾ. ഇതൊക്കെയാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ പ്രത്യേകത. അവർ ചിലപ്പോൾ വലിയ, ഞാൻ ചില ആളുകൾക്കൊരു ഇതുണ്ട്, ഞാൻ ഷെയ്ഖാണ് എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും വരാറുണ്ട്. ഞാനൊരു ഷെയ്ഖാണ്, എൻ്റെ അടുത്തേക്ക് വന്ന എല്ലാ കാര്യങ്ങളും മാറുന്നു ഇങ്ങോട്ട് പറയുന്നവരുണ്ട്, അല്ലേ? അവർ യഥാർത്ഥ ഷെയ്ഖന്മാരല്ല, അല്ലെങ്കിൽ യഥാർത്ഥ അള്ളാഹുവിൻ്റെ വലിയുകളല്ല, മഹാ തട്ടിപ്പ് നടത്തുന്നവരാണ്. പണം മേടിക്കാൻ വേണ്ടി പല രീതികളിലുമായി നമ്മളെ, അതായത് അവരുടെ സിസ്റ്റം എന്തെന്ന് വെച്ചാൽ, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഈ അവരെ ആകർഷണത്വം തോന്നും. ഒരു വലിയ കെട്ടൊക്കെ കിട്ടി താഴേക്ക് വളർത്തി വലിയ ഔലിയായിട്ട് ചമയുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല, യഥാർത്ഥ ശേഖന്മാർ അവർക്ക് അറിയപ്പെടാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്നവരാണ്. അറിയപ്പെട്ടവരും ഞാൻ വലിയാണെന്ന്, അള്ളാഹുവിൻ്റെ വലിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയ ആളുകൾ, ബഹുമാനപ്പെട്ട വലിയ വലിയ ഔലിയാക്കളൊക്കെ ഉണ്ട്. ഇനി ആളുകൾക്ക് അറിയാം, വലിയ പണ്ഡിതന്മാർക്കൊക്കെ ഇത് വലിയാണെന്നുള്ളത്. അങ്ങനെയുള്ളവർ ഒരിക്കലും ഞാൻ വലിയാണെന്നും അവകാശപ്പെട്ടിട്ടില്ല. അവർ വലിയാണ്, അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണ് എന്ന് വെച്ചിട്ട് ഞാൻ വലിയ ശൈഖാണ് വലിയാണെന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. അവർ എപ്പോഴും അതിലേക്കുള്ളൊരു ചിന്തയല്ല, അവരുടെ അള്ളാഹുവിലേക്കുള്ള ചിന്തയാണ്.
അങ്ങനെയുള്ള മഹാന്മാരുണ്ട്. അറിയപ്പെട്ടവരുണ്ട്, അറിയപ്പെടാത്ത ഒരുപാട് ഔലിയാക്കളുണ്ട്. ഇവരൊന്നും സ്വയം വലിയ ആളെന്ന് പരിചയപ്പെടുത്തുന്നവരല്ല എന്ന് പറഞ്ഞു. നമ്മളെ മുമ്പിൽ ഒരുപാട് കള്ളത്തിരീക്കത്തിൻ്റെ ആളുകൾ ഒരുപാടുണ്ട്. അവരിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. മുജാഹിദുകളുടെ ഇടയിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഔലിയാക്കൾ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ബഹുമാനപ്പെട്ട തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ്, ബഹുമാനപ്പെട്ട കണ്ണിയാല മൗലപ്പാപ്പ, ബഹുമാനപ്പെട്ട വേങ്ങര കോയപ്പാപ്പ, മമ്പറം തങ്ങളുപ്പാപ്പ, ഒരുപാട് ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണ്. ബഹുമാനപ്പെട്ട ശംസുലുലമ, ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങളുപ്പാപ്പ താജുലുലമ മഹാവലിയാണ്. എന്താ നിങ്ങൾ കരുതി? ഇതൊക്കെയാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അപ്പോൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ അവിടെ ഒരു പേരിലൊക്കെ ഫാത്തിഹ ഓതുക, അള്ളാഹുവിനോട് അടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ അസ്സലാമു അലൈക്കും.